ആത്മാവായ ഞാൻ ഭ്രുകുടി മധ്യത്തിൽ നക്ഷത്രത്തെ പോലെ തിളങ്ങുന്നു. വെട്ടിത്തിളങ്ങുന്ന വെള്ളി നക്ഷത്രമായി ഞാൻ എന്നെ കാണുന്നു. എൻ്റെ പ്രകാശ ശരീരത്തെ ഞാൻ കാണുന്നു. ഞാൻ എൻ്റെ തന്നെ വൈബ്രേഷൻസ് ഫീൽ ചെയ്യുന്നു. ഞാൻ വളരെ ശക്തിശാലിയായ ഊർജമാണ്, പ്രകാശമാണ്. ഞാൻ വളരെ സ്വസ്ഥനാണ്. ഡീപ്പ് ഹീലിംഗിനായി പരമാത്മാവിനെ ആഹ്വാനം ചെയ്യുന്നു. എൻ്റെ പരമപ്രിയനായ സർവജ്ഞനായ പരമശിക്ഷകൻ എനിക്ക് വേണ്ടി ഭൂമിയിലേക്ക് വരുന്നു. പ്രകാശസ്വരൂപനായ പരമാത്മാവ് എൻ്റെ ശിരസ്സിന് ആറടി മുകളിലായി നിലകൊണ്ട് കടും നീല ജ്ഞാനപ്രകാശം എന്നിലേക്ക് ചൊരിയുന്നു. പരമാത്മശക്തി ഒഴുകിയെത്തി എൻ്റെ മുഴുവൻ പ്രകാശ ശരീരത്തിലേക്കും വ്യാപിക്കുന്നു. എൻ്റെ പ്രകാശ ശരീരം കടും നീല പ്രകാശത്താൽ ജ്വലിക്കുകയാണ്. എൻ്റെ ആജ്ഞാചക്ര പൂർണ്ണമായും ആക്റ്റീവായിരിക്കുന്നു. എന്നിൽ നിന്നും പ്രകാശം ശരീരത്തിലേക്ക് ഒഴുകി ശരീരത്തിലെ ഓരോ അവയവങ്ങളിലേക്കും എത്തിച്ചേരുന്നു. ആന്തരികമായി ശിരസിനുള്ളിൽ ഉളവാകുന്ന നിശബ്ദതയെ ഫീൽ ചെയ്യുന്നു.
ഒരു ചിന്തകളുമില്ല. വിശ്രമാവസ്ഥയിലാണ്. എൻ്റെ സ്വധർമ്മത്തിലാണ്. ശാന്തമാണ്.